ഹലോ ഗായ്സ്, നമുക്കൊന്നൊരു റെസ്റ്റോറന്റ് സ്റ്റൈൽ ബീഫ് കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില ഇത്ര സാധനങ്ങൾ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത ബീഫ് വേവിക്കുക. കറി റെഡിയാക്കാനായിട്ട് വറ്റൽമുളക്, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ സവാള, ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ ജീരകം ഇട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ വറ്റൽമുളക്, ഏലക്ക, ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുത്ത് ചൂടാകുമ്പോൾ നമ്മുടെ സവാളയും സാധനങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്ന് ഹാഫ് കുക്ക്ഡ് ആകുമ്പോൾ ഒരു ഒന്നര തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി വഴന്ന് കഴിയുമ്പോൾ ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ അര സ്പൂണും കൂടി മസാലപ്പൊടി, ഇത്ര സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത് അതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിലൊരു അതിലൊരു പകുതിയിൽ കൂടുതൽ മസാല നമ്മൾ സ്റ്റോക്ക് വാട്ടറും കൂടി ചേർത്ത് അരച്ചെടുക്കുകയാണ്. എന്നിട്ട് അത് നമ്മുടെ ബാക്കിയിരിക്കുന്ന മസാലയിലേക്ക് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ആയതിനു ശേഷം അതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എടുത്തിടാണ്. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നല്ല തിക്ക് ഗ്രേവിയുള്ള ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ജീരകവും ഏലയ്ക്കൊന്നും ആ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ അത് ആഡ് ചെയ്യണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.